അധപ്പതനം എന്നല്ലാതെ എന്ത് പറയാൻ? congress ഇന് അന്തസ്സുണ്ടെങ്കിൽ അയാളോട് എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നാണ്.
അന്തസ് ആരാ ഈ പറയുന്നേ? അല്ല, നിങ്ങൾക്കൊക്കെ വല്ല അംനേഷ്യം ബാധിച്ചോ അണ്ണാ?
എന്റെ പൊന്ന് സബാനെ, ഇതുകൊണ്ടൊന്നും നീ ഈ പരിപാടി നിർത്താൻ പോണില്ലെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം.
രാഹുൽ ഉഡായിപ്പ് ക്രിമിനല്, അങ്ങേർക്ക് എം എൽ എ സ്ഥാനത്തിനോ ജനപ്രതിനിധി സ്ഥാനത്തിനോ ഒന്നും അർഹതയില്ല. അതൊക്കെ ഇരിക്കട്ടെ, നമ്മളാരുവാ? മറ്റേ ഫോട്ടോ ഇപ്പോഴും താണ്ട സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നു. സരിത ചേച്ചിയെ ഇപ്പൊ വിളിക്കാറൊക്കെ ഉണ്ടോ അണ്ണാ?
ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ.
ഓ, കയ്യാല ചാടിയവനെ പുറത്താക്കിയിട്ട് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, ഇനി കയ്യാല ചാടുന്നതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുന്നത് അന്തസ്സുകേട്. പക്ഷെ കയ്യാല ചാടിയവനെയും ഇപ്പോഴും ചാടിക്കൊണ്ടിരിക്കുന്നവന്മാരെയൊക്കെ സംരക്ഷിച്ച് കൂടെ നിർത്തി നാറി പുഴുത്ത് കസേര കടിച്ചു തൂങ്ങുന്നവരുടെ അന്തസ്.
ഞങ്ങളുടെ കെയറോഫിൽ കിട്ടിയ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കൂ എന്ന് പറയാൻ ഒരു congress നേതാവിന് ധൈര്യമില്ലാണ്. എന്തോ ഒരു പേടിയുണ്ട്.
ഓഹ്, തൊലി എന്തോ കൊണ്ടുണ്ടാക്കിയതാ. മറ്റേതോ ഒരു പരസ്യത്തിലൊക്കെ ഒരാളിങ്ങനെ നല്ലൊരു മസിൽമാൻ ഇങ്ങനെ വലിച്ച് കീറിയിട്ടും കീറാൻ പറ്റാത്ത ഒരു ഐറ്റത്തിന്റെ ഒരു പരസ്യം കണ്ടിട്ടുണ്ട്. ആ സാധനം വല്ലതും ആണോ മേലെ കൂടെ പോയിരിക്കുന്നത്? മനുഷ്യന്റെ തൊലി അല്ലല്ലേ? അതായത് പീഡന കേസിൽ, സ്ത്രീകളെ ബഹുമാനിക്കാത്ത കേസിൽ അകത്തായ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കണം. congress ഇൽ നിന്ന് പുറത്താക്കിയെങ്കിലും congress ഇനാണ് അയാളെ അയോഗ്യനാക്കാനുള്ള അവകാശമുള്ളത്. അത് അവരുടെ ജോലിയാണെന്നാണ് എല്ലാ സ്വഭാവ ഗുണങ്ങളും കൊണ്ട് സദ്ഗുണസമ്പന്നനായ സൽ സ്വഭാവിയും സുശീലനുമായിട്ടുള്ള ഗണേശൻ മന്ത്രി പറയുന്നത്.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ.
പിന്നെ ഇങ്ങനെ നിന്ന് ഉളുപ്പില്ലാതെ പ്രസംഗിക്കുന്നത് നല്ലതാ. പഴയ കാര്യങ്ങളൊക്കെ ആരെങ്കിലും അബദ്ധവശാൽ, സാധ്യതയില്ല, മറന്നിട്ടുണ്ടെങ്കിലേ അവർക്കൊന്ന് ഓർമ്മിക്കാമല്ലോ. പണ്ടേതോ ഒരു സീരിയലിലെ ടൈറ്റിൽ സോങ്ങിൽ ഒരു വരിയുണ്ടായിരുന്നു, കൈയില്ലാത്തോൻ വിരലില്ലാത്തോനെ പഴിക്കണ കലികാലം, ഇരു കണ്ണില്ലാത്തോൻ സൂര്യനെ കേസിൽ കൊടുക്കണ മറിമായം.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
പിന്നെ നമ്മൾ കളിയാക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യവും കൂടെ ചിന്തിക്കണം. ഇതൊക്കെ പറയാനും ഇത്തരം ക്രിമിനലുകളെക്കുറിച്ചും ക്രിമിനൽ ബുദ്ധിയെക്കുറിച്ചുമൊക്കെ വാചാലരാകാനുമുള്ള പ്രത്യേക യോഗ്യത നേടിയവരാണ് ഇവരൊക്കെ. ഈ വിഷയത്തിൽ അസാമാന്യ ധാരണയും പാണ്ഡിത്യവുമുള്ള ആളെന്നുള്ള നിലയിൽ അതൊക്കെ പറയുമ്പോൾ ഒരു പരിധി വരെ ഒരു വശത്ത് നമുക്ക് അംഗീകരിക്കാം.
എന്റെ അടുത്ത് ആരുടെ ഒരു കളിയും നടക്കില്ല.
കയ്യാല ചാടുന്നതിനെ കുറിച്ചൊക്കെ ഇത്രയും വിശദമായിട്ടൊരു ജനപ്രതിനിധി സംസാരിക്കണമെങ്കിൽ അത് നമ്മുടെ ഗണേശൻ ചേട്ടനെ പോലുള്ളവർക്കല്ലേ പറ്റുള്ളൂ. അപ്പൊ പിന്നെ നമ്മളിതൊക്കെ കേട്ട് അംഗീകരിക്കണം.
ചീറ്റിംഗ് ആണ്. എനിക്ക് എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് മാത്രം ചീറ്റിംഗ് അല്ല, എൻ്റെ ഫ്രണ്ടിൽ നിന്നുമുള്ള ചീറ്റിംഗും ഉണ്ട്. ടോട്ടലി ചീറ്റഡ് ആണ്, ടോട്ടലി ചീറ്റിംഗ്.
മുകേഷ് അണ്ണൻ ഫ്രീ അല്ലായിരുന്നോ? പ്രത്യേകിച്ച് ജോലിയൊന്നും കാണത്തില്ലല്ലോ. അണ്ണനെയും കൂടെ കൂട്ടിയിരുന്ന കുറച്ചും കൂടെ കളറായേനെ. മുഖത്തെ പാടൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ടില്ലല്ലേ അണ്ണ? പിന്നെ ഒരു വിഷയത്തെക്കുറിച്ച് കൂടി സംസാരിക്കണം അണ്ണ. ഗർഭനിരോധന ഉറകൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഉപയോഗിച്ചാൽ ഗർഭഛിദ്രത്തിന്റെ കേസ് നമ്മുടെ തലയിൽ വരില്ല എന്നുള്ള കാര്യം കൂടെ.
ഒരു പേടിയുണ്ട്, എന്തോ ഒരു സാധനം ഏതാ ഉണ്ട്.
വേടൻ പിള്ളേരെ കഞ്ചാവ് അടിക്കരുത് എന്നും പറഞ്ഞ് ഉപദേശിച്ചത് ഇതിനേക്കാൾ ബെറ്റർ ആണെന്ന് തോന്നുന്നു. അണ്ണോ മലർന്ന് കിടന്ന് തുപ്പി തുപ്പി അതിനകത്ത് മുങ്ങി താണ് കിടക്കുക, നീന്തി കരയ്ക്ക് കയറി ഇരി.
അധപ്പതനം എന്നല്ലാതെ എന്ത് പറയാൻ? കോൺഗ്രസിന് അന്തസ്സുണ്ടെങ്കിൽ അയാളോട് എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നാണ്.
ഈ അന്തസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ അണ്ണ? മുകേഷിനോട് ചോദിച്ചാലും മതി. അണ്ണനാണ് കേരളത്തിലെ അന്തസ് എന്ന വാക്ക് ഒരു ഒരു ബ്രാൻഡാക്കി മാറ്റിയത്. അതിന്റെ ബ്രാൻഡ് അംബാസഡർ അണ്ണനാണ്.
നിന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്, മനസ്സിലായോ?
അല്ലണ്ണാ, ജയിലിൽ കിടക്കുന്നവരിൽ എഴുപത്തഞ്ച് ശതമാനവും നമ്മുടെ സഖാക്കളാണെന്നൊക്കെയാ ശത്രുക്കൾ പറയുന്നത്. അതിനൊരു മറുപടിയും കൂടെ അവിടെ നിന്ന് മൈക്കിൽ കൂടെ വിളിച്ച് പറയാൻ വയ്യായിരുന്നോ? അപ്പൊ കുറച്ചും കൂടെ കയ്യടി കൂടിയാൻ.
അത് വിവാദമായിട്ട് നിങ്ങൾക്ക് തോന്നി തോന്നിയെങ്കിലും അത് വിവാദമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല.
പറയുന്നതിൻ്റെയൊക്കെ ഒരു ഇളക്കം ഇളക്കം തീർന്നില്ല കള്ളൻ. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ എന്തൊക്കെയോ പുകകൾ ഇവിടെ സൃഷ്ടിക്കാൻ അണ്ണന് കഴിഞ്ഞിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്തിനെ പറ്റിയാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ തന്നെ കിടക്കെ ഒരു നിയന്ത്രണം പാലിക്കുന്നത് നല്ലതല്ലേ? നമ്മൾ പ്രസംഗിക്കുന്നതിൻ്റെ ആശയത്തിൽ പൂർവകാല സ്മരണകൾ എന്നും ഒരാൾക്ക് ആഭരണമാണെണ്ണ.
ഇപ്പൊ എന്താ ഇപ്പൊ എല്ലാവർക്കും ആഗ്രഹം ഒരാളെ പിടിച്ചോണ്ട് ജയിലിൽ ഇട്ടിട്ടുണ്ട്, അയാൾക്ക് ജാമ്യം കിട്ടുമെന്ന് അറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ്. അയാളെ ഒന്ന്
ഏതായാലും ഞങ്ങളുടെ എല്ലാവരുടെയും വക ഒരു കോഴിപ്പവൻ അണ്ണൻ്റെ ഈ പ്രസംഗത്തിന് തരികയാണ്. നിർത്തിക്കോ.